നമ്മളെന്താ അറിയോ, നമ്മള് സുബൈക്ക് അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പള്ളിക്ക് വരാറുണ്ട്. പപ്പു ചാമ്പി.
വീണ വകയിൽ ചെലവ് ഇരുന്നൂറ്.
അല്ല എന്റെ മോനെ നായ്ക്കള്.
രാവിലെയൊക്കെ രാവിലെയൊക്കെ കടിച്ചാൽ നല്ല രസമുണ്ടാവും. തോല് പോണ വയ്യ അറിയില്ല.
എന്നാ നല്ല പച്ച മാങ്ങ ഇങ്ങനെ പൊട്ടിക്കാം, ഇങ്ങനെ പൊട്ടിക്കാം. ഇന്നത്തെ ഇന്നത്തെ vlog ആശിക്കോട്ടായി.
നിന്റെ ചെലവാണെങ്കിൽ അതോളാക്കൊന്നുമില്ല, പോളാ അവിടുന്ന്.
എന്താ
എന്നാ സുസു മൈക്ക് നിനക്ക് അങ്ങനെ പറയല്ലേ, ഇയാൾക്ക് വേണം.
മാങ്ങ വണ്ടി ഫുള്ളായി.
അല്ല, വീഡിയോ എടുക്കണ അജുവിന് എന്തേലും പറയാണ്ടാവൂലേ?
എന്തെങ്കിലും പിന്നെ എന്തും ഞാൻ അവിടെ നമ്മൾ സാധാ സംസാരിക്കുന്ന കിട്ടിയാ മതി.
ഓക്കേണ്.
ഓക്കെ.
ഓക്കെ, അന്ന് വാ കേറ്. എന്ത്
മാങ്ങോടി ഞാൻ വണ്ടി എടുക്കട്ടാ.
ഇങ്ങനെ തൊള്ളയിലാക്കിയതും പറയും, ഇനി ഞാനിത് പിടിച്ചു വേണോ?
നമ്മള് നമ്മളെന്താ അറിയോ, നമ്മള് സുബൈക്ക് അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പള്ളിക്ക് വരാറുണ്ട്. പപ്പു ചാമ്പി, പപ്പു ചാമ്പി പിന്നെ അറിയാമ്പി വരാനില്ല. ഞങ്ങള് സുബഹിസ്കരിച്ച് നേരെ നെല്ലർച്ചല വന്ന് പൊള്ളി ക്ലൈമറ്റ് അല്ലേ, അടിപൊളി ക്ലൈമറ്റ്.
അടിപൊളി. നമുക്ക് അടുത്ത
നമ്മളിതാ അടുത്ത പോവാണ്, കണ്ടോളി.
കിട്ടി കിട്ടി നോക്കടാ.
ഏത് വൈബ്? അംബാനി വൈബ്. ഒരു വാട്ടില് പച്ചമാക്കി തിന്ന ചങ്ങന്മാരൊക്കെ ആലോചിച്ച് നോക്കി. ഞാൻ രണ്ട് ഈത്തപ്പാക്കി തിന്ന വന്ന് ഞങ്ങൾ ഗൾഫുകാരല്ലടാ. ഇയാളെ പോ പോ. ആ എന്താ നോക്കി ആശിപ്പ് വളവര്. ഇനി അടുത്ത അടുത്ത നെല്ലർച്ചാല് അല്ലോ വിട് വിട് വണ്ടി തട്ടി.
ആഷിമേ, നീ മാങ്ങാണ്ടിന്റെ കൂടെ ഒന്ന് കൂട്ടോ.
വാ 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 വാ. ഞാൻ ഞാൻ ഇത്രേ ആഗ്രഹിച്ചുള്ളൂ. ഞാൻ ഇത്ര സുന്ദരമായ ഗ്രാമങ്ങളെ ആഗ്രഹിച്ചുള്ളൂ.
ആ
പോളി പോളി ഒരു രക്ഷയില്ല.
അങ്ങ് അറേബ്യൻ ഈത്തപ്പഴത്തോട്ടത്തിന്റെ ഉള്ളിൽ നിന്ന്
അയ്യോ
പോവാണ് ആജുണ്ട്.
രാവിലത്തെ വൈബ് ഏത് വൈബ്? അംബാനി വൈബ്.
റോഡ് നോക്കടാ, റോഡ് കാണിച്ചു കൊടുക്കടാ. ഏതാ റോഡ് ഇഷ്ടാ? എടാ അജോ, ഒരു ഹൊറിസോണ്ടൽ എടുക്കും, ഹൊറിസോണ്ടൽ.
അജുണ്ട് കൂടെ, ഫായിസുണ്ട് കൂടെ. നീ
നല്ല ടൂറിസ്റ്റ് പ്ലേസ് ഇവിടെ ഉണ്ടായിട്ട് അവർക്ക് നല്ല റോഡില്ല, കുണ്ടും കുയ്യ. അവിടുന്ന് കാക്കവയിൽ നെല്ലച്ചാൽ എത്തണമെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാടുണ്ട് അറിയോ? അത് നമ്മളെ ഈ സ്കൂട്ടൊക്കെ ഉപയോഗിച്ചിട്ട് വരണമെങ്കിൽ ഇല്ല, അതിന്
എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം.
എന്തൊക്കെ പറഞ്ഞാലും വേണ്ട.
അതാണ്, അതൊക്കെ കട്ട് ചെയ്യണേട്ടാ.
ഇപ്പൊ പാവാ
അശ്വേ ചാണകം
ചാണകീച്ചാന്ന് പറഞ്ഞിട്ട്
അതാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്ക്.
കേട്ടോ.
ആ
അങ്ങനെ ഒടുവിൽ ഗൈസ്, ഒടുവിൽ നമ്മൾ എത്തി എത്തി എടുത്തോ.
എടാ ഇപ്പുറത്തെ കൂടെ എടുക്ക്.
എടാ ഹൊറിസോണ്ടലും എടുത്തോ കുറച്ച്.
അല്ലോ ഉമ്മാ. ആ അവിടെ ആ ചായക്കട ഉണ്ടാ? എടുക്ക് എടുക്ക്.
This is Nellarachal.
നല്ല ചാലല്ല, നല്ല ചാല്, നല്ല ചാല്.
ആ എന്നാ നെല്ലറച്ചാൽ.
വയനാട്ടുകാരനെ പറയിപ്പിക്കല്ലേട്ടാ.
വൈബിന് ആളുണ്ടാ, ടീമുണ്ട് ടീമുണ്ട്.
ടെന്റ് അടിച്ചെന്നല്ലോ അവിടെ സ്റ്റേ ആയിരുന്നല്ലോ.
ഈച്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഞങ്ങൾ.
കണ്ണില് മാത്രല്ല മുടിയൊന്ന് നോക്കി നോക്കിയാ.
കുറച്ച് പീസ്ഫുൾ സാധനം എടുക്കട്ടെ. അതാ നോക്കൂ. ഏ ആസിഫ് എന്താ നടത്തിയേ?
അവിടെ റെഡിയായി മുടിയൊക്കെ റെഡിയാക്കിട്ട് വരും.
ആസിഫായി ഗ്ലാമറാ. What A beauty. സമയം കറക്റ്റ് ആറ് മൂന്ന് ഇന്ത്യയിൽ കാണിക്കും. സമയം എത്രയായി? ആറ്. സമയം കറക്റ്റ് ആറര. ടെൻ്റ് അടിക്കാനൊക്കെ ആളുണ്ട്. ടെൻ്റ് അടിച്ചിട്ടുണ്ട്, ടെൻ്റ് അടിച്ചിട്ടുണ്ടല്ലേ? ഓരോ ഓരോ ചോദിക്കുക, റിവ്യൂ ചോദിക്കാം അല്ലേ? അല്ലേ സൂസു റിവ്യൂ ചോദിക്കാം. രണ്ട് ഷോർട്സ് ഒക്കെ എടുക്കട്ടെ. ബ്രദറിൻ്റെ മാരേജ് തന്നെ. എടാ ആരോ ഒരാൾ പറയും വാ.
ആമീസ് പറഞ്ഞോടാ
അല്ല, ഞാൻ മിണ്ടല്ലേ.
ആ കഷായം രണ്ട് വാക്ക് പറഞ്ഞാ മതി.
ഓൻ പറയൂ, ഓ പറയൂ,
കസാര
ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ന്യൂസിൽ ഇങ്ങനെ കണ്ടിട്ട് വന്നാണ് ഞങ്ങൾ ഓമശ്ശേ ഓമശ്ശേരിയിൽ നിന്ന് ഇങ്ങനെ വയനാട് ചുരം കയറി നെൽ
ഓ പറഞ്ഞാ മതി. ഓ സൗദിന്ന് ഡയറക്റ്റ് നെല്ലറച്ചാല ടിക്കറ്റ്.
എടാ കളി ഉണ്ടോടാ കളിക്കേ.
ഏ ആ ഗ്രാമങ്ങളല്ലേ
തൽക്കാലം ചാടി കുളിക്കണം, മരത്തിന് മുകളിൽ ചാടി. ഇത് വെള്ളത്തിൽ ഇതിലൊക്കെ ഇങ്ങനെ പോലെ മറ്റേ ചെങ്ങാടത്ത് പോലെ
ഇവിടെ ഇറങ്ങല് റെസ്ട്രിക്ഷൻസ് ഉണ്ട് തോന്നുന്നു.
ഫിഷിങ്ങിനെല്ലാം ഇങ്ങനെ പോലെ ചെങ്ങാടത്തിലോ
ആ ഓരോരുത്തരും
നല്ല വെള്ളം അടിച്ചിടുന്ന അഭിപ്രായം. രണ്ട് വണ്ടിയാണത്, രണ്ട് നിങ്ങൾ enjoy ചെയ്യുന്നത്.
എനിക്കിങ്ങനെ ഒരു കമ്പനിക്കാരില്ലാത്തത് കൊണ്ട് ഓഫ് റോഡ് കയറാൻ പറ്റില്ല. നിങ്ങൾ enjoy ചെയ്യുക.
ലാസ്റ്റ് വന്നാ പോട്ടെ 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 എന്തോ കൈ ഇറ്റി പിടിച്ചിട്ടുണ്ട് സാധനം ഓർമ്മയില്ല.
പിന്നെ വെച്ചാൽ വർത്താൻ പറയാൻ വന്നേ.
ആ എന്താ
ലാസ്റ്റ് മറ്റേ തീപ്പെട്ടിക്ക് വേറെന്തോ ഒരു വീടായിട്ട് വന്നീനോന്.
എന്താ സാധനം ചോദിച്ചിങ്ങ
അതെന്താ എനിക്കറിയില്ല, അത് വലിക്കാറില്ല. ഓ സോറി സോറി, മോനെ രണ്ടായിരം നിൽക്കാൻ കഴിയില്ല.
ഉണ്ടാവും, ടീമുണ്ടാവും.
ഇങ്ങനെ പൊളി ഇങ്ങനെ കൈ കൊണ്ടുപോകല്ലോ ഉള്ളു കിട്ടിയാണ് പൊളി പൊളി ഇങ്ങനെ ഇറങ്ങണ്ട പോയെ.
എനിക്ക് ഫ്ലെക്സ് ബോർഡിന്റെ വർക്കാ ഇവിടെ. ഓമശ്ശേരി, ആ ഓമശ്ശേരി പെരിന്തൽമണ്ണൊക്കെ ഞാൻ വരാറുണ്ട്. പെരിന്തൽമണ്ണൊക്കെ മലപ്പുറത്ത് ഒരു ബന്ധമില്ലാത്ത കേസിൽ അവൻ ഓമശ്ശേരി കൂട്ടിങ്ങറ്റി പോരും.
ചെക്കന്മാർ തോണിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, തോണിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
വർക്ക് അവിടെ തന്നെ ഉണ്ടാവില്ല. എടാ ആ കേറിയതാണല്ലേ അവള് ഇത് പിടിക്കാൻ പോ.
ലാസ്റ്റ്
അതിലമ്മ പോകാൻ പറ്റുമോ?
അറിയില്ല.
നമുക്ക് വിളിച്ചു മൂടാക്കി നമുക്ക് കയറി പോവാ.
എടാ അങ്ങനെ ഫോട്ടോ എടുക്കടാ ഗ്രൂപ്പ് കത്തിക്കാൻ.
ഗ്രൂപ്പിനൊക്കെ ഞാൻ അറിയാണ്ട് എക്സിറ്റ് ആയി പോയിനെ.
വന്നിക്കണ്, നമ്മള് വന്നിക്കണ്, നെല്ലാർ ചാലക്ക് വന്നിക്കണ്, ആസിഫിന്റെ കൂടെ വന്നിക്കണ്, വെള്ളം കാണാൻ വന്നിക്കണ്, പോവാണ് നമ്മള് പോവാണ്.
മീൻ വാങ്ങല്ലേ?
ഏ ഓ
മീൻ വാങ്ങല്ലേ? നമ്പർ നമ്പറിൽ വിളിച്ചാൽ ഓല് കൊണ്ടുവന്ന് തരും.
അതൊന്നുമില്ല, അവർക്ക് പറ്റണ വന്നാ നമ്മള് വാങ്ങും അല്ലേ?
നല്ല പഴമീനുണ്ട്.
ഓര് കൊണ്ടുത്തരാണ് നമ്മള് വാങ്ങും.
എടാ നല്ല
നല്ല പിലോപ്പി കേട്ടോ, പൊരിച്ച് കുരുമുളകും ആശിഫിനെ
ഒരു ഒരു ലാജിഫേ ഒരു ഒരു കൊണ്ടുത്തരാണ് നമ്മൾ വാങ്ങും. അത് നമുക്ക് പൈസ പ്രശ്നമല്ല.
അത്രേ ഉള്ളൂ. പൈസ പ്രശ്നമല്ല,
എടാ നമ്മൾ ടീമുണ്ടാ.
അയ്യോ
ഓ ആഷിഫ് ആറ്റിറ്റ്യൂഡ് കിങ്. എടാ ആഷിഫ് ഒക്കെ അജു അജു ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുന്നു. എന്തായാലും ആഷിഫ് കാരാപ്പുഴയുടെ തീരത്ത് നെല്ലർച്ചാൽ എന്നൊരു ഗ്രാമമുണ്ട്. ആ ചെക്കന്മാരെ വിളിച്ചാലോ? ഏയ് ബഡീസ്,
മീനുണ്ടെങ്കിൽ കൊണ്ടുത്തരുമല്ലോ, പൈസ ഒന്നും കൊടുക്കണ്ടേ.
നിരാശ കാമുക ലോകത്തിൽ ഞാൻ പ്രധാനിയായി ഞാൻ നിന്നു. ഓയ് പലവട്ടം കാത്തിരുന്നു ഞാൻ കോളേജ് മൈതാനത്തിൽ, ഒരു വാക്കും മിണ്ടാതെ നീ പോയതല്ലേ അല്ലേ?
ഫോട്ടോ എടുത്താലോ?
ഏ
ഒരു സ്റ്റോറി ഇടാം, ഫോട്ടോ എടുക്കാം.
ഓ ഉം അത് കിട്ടുന്ന സാധനം. വാ വാ, ഇത് ഇതെടുക്കാം, ഇൻട്രോ ഇൻട്രോ എടുക്കാം ഗൈസ്.
എടുക്കാം. അത് ഇതെടുത്തോ, ഇതെടുത്തോ അജോ. അജോ
അതേ ഇന്ന് നീ കൊണ്ടുപോയി, ഇന്ന് നീ കൊണ്ടുപോയി. ആരുണ്ട്? എടാ ആ നോക്ക,
ആരാപ്പുഴ ഡാമിന്റെ തൊട്ടടുത്താണ്.
ആടാ അരകാട്ടി മേലത്ത് ഇത് വരുന്നുണ്ട്, അരകാട്ടി മേലത്ത് അടുക്ക് വരുന്നുണ്ട്.
ഏതാണ്?
ഏ നോയിക്കോ, ഒരു അഞ്ച് രണ്ട് മിനിറ്റോട് വരും, രണ്ട് മിനിറ്റോട് വരും.
ആടാ സൂസു കാണിച്ചിട്ട് സൂസു എന്റെ എന്റെ കൊട്ടി കാണുന്ന സാധനമാണ്.
ഇല്ല സ്റ്റോറി ഇട്, സ്റ്റോറി നോക്കി നോക്കി.
അന്നെ കുട്ടി ഒന്നും കാണൂല
സ്റ്റോറി എടുക്ക്.
അല്ലേ?
അതാണ്.
ഇന്ത്യയിലെടുക്കാം അജോ.
ആ അതൊരു അത് എടുക്ക്.
ആ ആദമേ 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 ആദമേ
ഇല്ലടാ പോയടാ. ഇല്ലല്ല ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും.
കാണിച്ചു കൊടുത്താ.
വരുമ്പോ ഇങ്ങനെ കേട്ടോ അജോ, ഇതിങ്ങനെ
ആ സാധനം നോക്കട്ടെ.
എല്ലാരും സ്റ്റോറി കാണണേ, എല്ലാരും സ്റ്റോറി കാണണം.
Uploading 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 uploading.
Uploading
ആ സാധനം കാണിക്ക്, നോക്ക സാധനം സാധനം വരുന്നല്ലോ വരുന്നല്ലോ ഒറ്റ
മമ്മി അത് ഈ കഞ്ചാവ് ഇട്ട് കണ്ണൂക്ക് ഇവിടെ കണ്ണൂക്കടാ.
ഇത് വന്നതാ
ആ ഈ മേലെ എന്താ അടിക്കുന്നുണ്ടല്ലോ
അടിക്കോ അവളടിക്കോ.
ഓന്റെ വെള്ള പേന്റും നീല ജാക്കറ്റും.
വെള്ള ബാറ്റു ഒരാര്. എടാ മീനടാ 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 മീനടാ.
ഇതെന്താ എടാ കളർ നോക്കടാ, കളർ ഫിഷ് നോക്ക്.
ഓ പൊളി. ആ പൂവൊക്കെ ഒന്നിന്
എടാ പൂന്നു. എടാ കളർ ഫിഷിനെ പിടിച്ചോണ്ടല്ലോ. അവിടെ വാല് നോക്കടാ, ഏതാ കളർ നോക്ക്. ഓ
പിള്ള മനസ്സിൽ കള്ളമില്ലാതാ. ഇപ്പോഴും പത്ത് വയസ്സാത്ത പ്രായം, ഗപ്പി നടത്തുന്ന പ്രായേ.
ഓ ഓടാ ചെത്ത. എടാ അതിന്റെ കളർ നോക്കടാ ചെത്തല്ലേ.
കളറ് കളർ മീന്
ചോര ആരൊക്കെ കാടു,
ചാക്ക അവിടെ പുരയിലില്ല,
തന്നെ ഏതാ വടല
ചോര ആരൊക്കെ കാടു,
ചാക്ക് പുരയിലില്ല.
ആരാ കാണാൻ ഞാൻ ഇതില് പറയണോ?
നീ പറ.
ഏ ഞാൻ അക്കൗണ്ട് എടുത്ത് കാണിച്ചു തരാം.
ചോര ആരൊക്കെ കാണും, ചോര ആരൊക്കെ കാണുന്നത്,
അജോബ ആരൊക്കെ കാണുന്നുള്ള അക്കൗണ്ട് എടുത്ത് കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോക്ക് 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 നോക്ക്, എടുക്ക് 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 എടുക്ക്.
ഇത് ഇത്
ചോര ആരൊക്കെ കാണും,
എന്നാ കാണിച്ചു കൊടുക്ക്, എന്നാ കാണിച്ചു കൊടുക്ക്, എന്നാ കണ്ടിട്ട് പോയാ മതി, ഇത് കണ്ടിട്ട് പോയാ മതി,
ഇത് ഇത് വിവാദമാവണം. നിക്ക്, ഈ സ്റ്റോ
ചോര ആരൊക്കെ കാണും.
കണ്ടിട്ട് പോയാ മതി.
ഈ സ്റ്റോറി വിവാദമാവണം.
ആ കണ്ടിട്ട് പോയാ മതി.
എവിടെ കാണിച്ചേ?
എടുക്ക് എടുക്ക്.
അതല്ല, അത് ബ്ലോക്ക് ആക്കിക്കണ്.
എടാ
അവന്റെ സ്റ്റോറി ഇട്ടാ കേട്ടോ.
സമ്മിപ്പോയി ആസാരെ.
അതൊന്നും അത് കളഞ്ഞു കേട്ടോ.
വയ്യ ചൊറക്കിപ്പനി വിവരല്ല വിചാരിച്ചിട്ട്.
എടാ അതിന് നമ്മൾ അതിന്റെ അവര് ഒന്നും പറഞ്ഞില്ലല്ലോ.
എടാ അങ്ങോട്ട് പോ.
ചോരാക്കി കാണുന്നല്ലോ പറഞ്ഞേ.
ഇങ്ങോട്ട് വരുമോ?
ഞങ്ങൾ വിളിക്കുന്ന എടുത്തടാ, ബാക്കിൽ നിന്ന് എടുത്തോ, ഞങ്ങൾ എടുക്കുന്നത്. അപ്പൊ നല്ല അപ്പൊ നെല്ലറച്ചാലിലെ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. എന്ത് പറയുന്നു?
ഇന്ന് ചായ കുടിക്കണം.
വെള്ളമുണ്ട്, ആമ്പലുണ്ട്, പറവയുണ്ട്, അശിവുണ്ട്, മീനുണ്ട്.
മീനുണ്ട്.
ആ അവൻ്റെ അവൻ്റെ കളർ മീനുണ്ട്, ആദമിൻ്റെ കളർ മീൻ. ഇപ്പോൾ പത്ത് വയസ്സാണ് പ്രായേ.
പിന്നെ ഊക്കാൻ വേണ്ടിട്ട് ആടുന്ന ആളെ ഇങ്ങോട്ട്
പിന്നെ ഓമശ്ശേരി നമ്മളെ പിള്ളേരുണ്ട്.
നല്ല ഭൂരിയും ഫിഷ് കറിയും നല്ല പൊറാട്ട, നല്ല മുളകിട്ട മീൻ കറിയും.
നല്ല സലീം ഖാൻ്റെ കടയിൽ പോയിട്ട്
അല്ല, നമുക്ക് അമ്മായിപ്പനെ
ഈ അതിൻ്റെ കഥ ഉണ്ടാക്കല്ലേ.
അത് കിട്ടിയോ?
അത് ഞാൻ കട്ട് ചെയ്യും. ആശിക്കേ നാളെ കുറുമ്പക്കോട്ട.
നാളെ തേങ്ങ പോടാ. ഈ വന്നതിന് ശേഷം സുബി കുറക്കില്ല. അപ്പൊ
ആര്? അയ്യോ ഞാൻ ഇന്നാപ്പോ വിളിച്ച, അതിനാണ് പോനെ.
എന്നാ പന്നെ വിളിച്ച എന്താണ്
ഓ എൻ്റെ ഒക്കെ ഒരു
ഒരു മിനിറ്റ്, അവനോടെ
അല്ലേ.
ഈ ജാക്കറ്റ് എനിക്ക് തരട്ടെ.
വണ്ടി അതാ, വണ്ടി രണ്ട് രണ്ട് ഷോട്ടൊക്കെ എടുക്കാം. പൈസ വണ്ടി എടുക്ക്. വയനാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പ്രകൃതി കാഴ്ചയാണ് ബസ്. ബസ് നല്ല സ്ഥലം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ഇവിടെ സ്പോട്ട് മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ എവിടെയില്ല, ഇവിടെ അടുത്ത് വേറെ എവിടെയില്ല, ഇവിടെ അടുത്ത് വേറെ എവിടെയില്ല. ഇവിടെയാണ് സ്പോട്ട്. കയ്യോ
അടക്കം മാറി ഇപ്പൊ
എല്ലാവർക്കും രണ്ട് പൊറോട്ട വെച്ചിട്ടാ.
ഉണ്ടോ? അവിടെ തന്നെ ഉണ്ടോ? നീ ലീവല്ലേ?
നല്ല മീൻകറിയും
ഒന്നോടെ ആയിക്കോട്ടെ, ഒരു വീഡിയോ എടുക്കാം.
ഉണ്ട്. എന്തിനും എന്തിനും വീഡിയോ. സൂസ് പോയപ്പോൾ നമ്മളെന്താക്കും? ഒരു മീൻകറി ഇപ്പോൾ വരും.
വീഡിയോ.
മീൻട്രാ മത്തി. എന്നാ.
രണ്ടുപേരും.
ഉം.